ബീനെ,
എന്താ സാർ?
ഒന്നുമില്ല, നന്നായിട്ട് പഠിക്കണം.
പഠിക്കാം സാർ.
പിന്നെ
Sir
Beena, good evening sir.
Good evening. ആ, ഞാൻ വരട്ടെ.
സാർ പറയാൻ വന്നത്?
ഒന്നുമില്ല, വരട്ടെ.
എന്താടി കുഴപ്പമുണ്ടാക്കുമോ?
ഓടി, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാ.
എന്നാൽ തീർന്നു, സൂക്ഷിച്ചു.
ആ മതിയടി, കോളേജിൽ പോകാൻ സമയമായി. നിനക്ക് നിന്റെ സീരിയസ് സാറിനെ കാണാൻ സമയമായി, എനിക്ക് ആളെ കാണാൻ. പോടി തങ്കം. ഒന്ന് വരാൻ.
അപ്പോ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോവല്ലേ?
അതെ സാർ, ഹോസ്റ്റലിലുള്ളവരെല്ലാം ഇന്നാണ് പോകുന്നത്. സാർ പോകുന്നില്ലേ?
ഞാൻ എവിടേക്ക് പോവാൻ? എനിക്ക് നാടും വീടും ഒന്നുമില്ല.
സാർ ഞങ്ങളുടെ നാട്ടിലേക്ക് വരൂ സാർ, കാണാൻ നല്ല സ്ഥലമാ. സാറിനെ പോലുള്ളവർക്ക് എഴുതാൻ പ്രചോദനം കിട്ടും.
ഒരു ദിവസം ഞാൻ അവിടെ വരും.
സത്യം
സത്യം.
നേരാണോ സാർ? എന്നാണ് സാർ?
പബ്ലിക് എക്സാമിനേഷൻ കഴിഞ്ഞിട്ട്.
അതിനിനിയും കുറേ ദിവസങ്ങളില്ലേ?
അതുവരെ കാത്തിരിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല അല്ലേ? മനസ്സിലായില്ല.
ഇല്ല,
ഞാൻ വരുന്നത് പ്രകൃതി ഭംഗി ആസ്വദിക്കാനോ പ്രചോദനം നേടാനോ അല്ല, ബീനയുടെ അച്ഛനെ കണ്ട് സംസാരിക്കാനാണ്.
അച്ഛൻ കിടപ്പിലാണ് സാർ.
അതെനിക്കറിയാമല്ലോ. സുഖമില്ലെങ്കിലും പറയുന്നത് കേൾക്കാനും സംസാരിക്കാനും കഴിയുമല്ലോ.
കഴിയും
ഞാൻ വന്ന് അദ്ദേഹത്തോട് ചോദിക്കും, മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാൻ ഇഷ്ടമാണോ?
സാർ.
അതെ. പക്ഷെ അതിനു മുൻപ് എനിക്ക് മറ്റൊന്നറിയാനുണ്ട്, മകൾക്കിഷ്ടമാണോ എന്ന്.